എക്സാലോജിക്കിൽ കർണാടക ഹൈക്കോടതിയിൽ നിന്നും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന് തിരിച്ചടി നേരിട്ടതിന് പിന്നാലെ വീണ വിജയന്റെ മൊഴിയെടുക്കാൻ എസ് എഫ് ഐ ഒ എന്ന വാർത്തകൾ സജീവമായി കഴിഞ്ഞു. ഉടൻ വീണയ്ക്ക് നോട്ടീസ് നൽകും. വീണയുടെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് കമ്പനിക്കെതിരെ എസ് എഫ് ഐ ഒ അന്വേഷണം തുടരാമെന്ന കർണാടക ഹൈക്കോടതിയുടെ വിധിക്ക് പിന്നാലെയാണിത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ മൊഴി ഉടൻ എടുക്കാൻ തന്നെയാണ് എസ് എഫ് ഐയുടെ നീക്കം. വീണയുടെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് കമ്പനിയും മുഖ്യമന്ത്രിയും സി പി എമ്മും വീണ്ടും ചോദ്യത്തിൽ പെട്ടിരിക്കുകയാണ്. ഉടൻ വീണയ്ക്ക് നോട്ടീസ് നൽകുമെന്നാണ് റിപ്പോർട്ട്. സി എം ആർ എല്ലിൽ നിന്നും കെ എസ് ഐ ഡി സിയിൽ നിന്നും നേരത്തെ അന്വേഷണ സംഘം നേരിട്ടെത്തി വിവരങ്ങൾ തേടിയിരുന്നു. അതേസമയം ഹർജി സിംഗിൾ ബെഞ്ച് തള്ളിയ സാഹചര്യത്തിൽ കർണാടക ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കാനും എക്സാലോജിക്ക് നീക്കം നടത്തിയേക്കും. സാമ്പത്തിക കുറ്റകൃത്യത്തിൽ എക്സാലോജിക്കിനെതിരെ എസ് എഫ് ഐ ഒ അന്വേഷണം അനിവാര്യമാണെന്നും കമ്പനികാര്യ ഡയറക്ടർ ജനറലിന്റെ ഇടക്കാല റിപ്പോർട്ട് അനുസരിച്ചാണ് എസ് എഫ് ഐ ഒ അന്വേഷണമെന്നുമായിരുന്നു ഹൈക്കോടതി വിധിയിലുള്ളത്. എക്സാലോജിക്കിനെതിരെ എസ് എഫ് ഐ ഒ അന്വേഷണം അനിവാര്യമാണെന്ന കേന്ദ്ര സർക്കാരിന്റെ വാദം ഹൈക്കോടതി ശരിവയ്ക്കുകയായിരുന്നു. എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട രേഖകൾ പരിശോധിക്കാൻ എസ് എഫ് ഐക്ക് അധികാരമുണ്ട്. കമ്പനി നിയമത്തിലെ ഇരുന്നൂറ്റി പന്ത്രണ്ട് വകുപ്പ് അനുസരിച്ചുള്ള എസ് എഫ് ഐ ഒ അന്വേഷണം നിയമപരമാണ്. ഇടക്കാല റിപ്പോർട്ട് അനുസരിച്ചും എക്സാലോജിക്കിനെതിരെ അന്വേഷണമാകാം. ഇരുന്നൂറ്റി പന്ത്രണ്ട് വകുപ്പിന്റെ സംരക്ഷണം എക്സാലോജിക്കിന് ലഭിക്കില്ലെന്നും ഹൈക്കോടതി വിധിയിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്.
ഒന്നല്ല, മുഴുവൻ കണക്കുകളും എസ് എഫ് ഐ ഒ അന്വേഷിക്കും. കരിമണൽ കമ്പനിയുടെ മുഴുവൻ മാസപ്പടികളും എസ് എഫ് ഐ ഒ അന്വേഷിക്കും. എക്സാലോജിക്കും കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലും തമ്മിലുള്ള ഒന്നേ മുക്കാൽ കോടി രൂപയുടെ ഇടപാട് മാത്രമല്ല എസ് എഫ് ഐ ഒ അന്വേഷണ പരിധിയിലുള്ളതെന്നും സി എം ആർ എൽ നിരവധി രാഷ്ട്രീയ നേതാക്കൾക്ക് കൈമാറിയ നൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപയും അന്വേഷണ പരിധിയിലുണ്ടെന്നും കർണാടക ഹൈക്കോടതി വ്യക്തമാക്കി. നിയമത്തിലെ വാചകങ്ങൾ അടർത്തിയെടുത്ത പുതിയ അന്വേഷണം നിയമവിരുദ്ധവും അന്യായവുമാണെന്ന് വരുത്താനുള്ള വീണയുടെ അഭിഭാഷകന്റെ ശ്രമങ്ങളെ ദുർബലമായ വാദമെന്നാണ് കോടതി ചൂണ്ടിക്കാട്ടിയത്. അന്വേഷണം റദ്ദാക്കാൻ വീണ ഉന്നയിച്ച വാദങ്ങൾ സ്വീകാര്യമല്ലെന്ന് കോടതി നിരീക്ഷിച്ചു. വസ്തുതകൾ കണ്ടെത്താൻ എസ് എഫ് ഐ ഒ അന്വേഷണം ആവശ്യമാണ്. സാങ്കേതിക വിദ്യയുടെ വളർച്ചയോടെ സാമ്പത്തിക കുറ്റകൃത്യങ്ങളുടെ സങ്കീർണത വർദ്ധിച്ചുവെന്നും അത്തരം കുറ്റകൃത്യങ്ങൾ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്കുള്ള യഥാർത്ഥ ഭീഷണിയാണെന്നുമുള്ള സുപ്രീംകോടതി വിധി ഉദ്ധരിച്ചാണ് എസ് എഫ് ഐ ഒ പോലെ വിപുലമായ അധികാരങ്ങളുള്ള ഏജൻസി തന്നെ കേസ് അന്വേഷിക്കുന്നത് നല്ലതാണെന്ന് കോടതി വ്യക്തമാക്കിയത്. ഇത്തരം കേസുകൾ അന്വേഷണ ഏജൻസികൾക്ക് വെല്ലുവിളിയാണ്. അതിസങ്കീർണമായ ധാരാളം പ്രക്രിയകൾ ഇത്തരം കേസുകളിൽ വേണ്ടിവരും. സൂക്ഷ്മവും സങ്കീർണവുമായ വിവരങ്ങൾ ചികഞ്ഞെടുക്കാൻ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കാൻ സാമർഥ്യമുള്ള എസ് എഫ് ഐ തന്നെ കേസ് തുടർന്നും അന്വേഷിക്കും. അന്വേഷണത്തെ സാധൂകരിച്ചുകൊണ്ട് ജസ്റ്റിസ് നാഗപ്രസന്ന വിധിയിൽ ഇക്കാര്യം വ്യക്തമായി പറഞ്ഞു. കർണാടക ഹൈക്കോടതി ഉത്തരവ് പുറത്തുവന്നതോടെ വീണയെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കാൻ അന്വേഷണ ഏജൻസിക്ക് മുന്നിലുള്ള തടസ്സങ്ങളെല്ലാം നീങ്ങി. എസ് എഫ് ഐ ഒയുടെ അന്വേഷണം വേണമെന്ന കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന്റെ ഉത്തരവിനെ ചോദ്യം ചെയ്താണ് എക്സാലോജിക്ക് ഹൈക്കോടതിയെ സമീപിച്ചത്. വീണ വിജയനെ എസ് എഫ് ഐ ഒ ചോദ്യം ചെയ്യാനൊരുങ്ങവെയായിരുന്നു എക്സാലോജിക്ക് മാസപ്പടി കേസിൽ അന്വേഷണം റദ്ദാക്കണമെന്ന ഹർജിയുമായി സമീപിച്ചത്. എന്നാൽ അന്വേഷണം നിർണായക ഘട്ടത്തിലെത്തുമ്പോൾ അന്വേഷണം ആർക്കൊക്കെ തിരിച്ചടിയാകുമെന്നത് കണ്ടറിയണം.
കരിമണലും മാസപ്പടിയും എക്സാലോജിക്കും വലിയ ചോദ്യങ്ങളാണ് മുഖ്യമന്ത്രിക്കും മകൾക്കും നേരെ ഉയർന്നു വന്നിരിക്കുന്നത്. എക്സാലോജിക്കിൽ കൂടുതൽ ഇടപാടുകൾ അന്വേഷിക്കുന്നു. എട്ട് സ്ഥാപനങ്ങളിൽ നിന്നുകൂടി വൻ തുക വാങ്ങിയെന്ന ആരോപണം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയുടെ കമ്പനിയായ എക്സാലോജിക് സൊല്യൂഷൻസ് ആരംഭകാലം മുതൽ നടത്തിയ മുഴുവൻ ഇടപാടുകളും കേന്ദ്ര ഏജൻസിയായ എസ് എഫ് ഐ ഒ അന്വേഷിക്കുന്നു. കരിമണൽ കമ്പനിയായ സി എം ആർ എൽ കൂടാതെ വീണയുടെ കമ്പനിയുമായി ഇടപാടുകൾ നടത്തിയ മറ്റ് എട്ട് സ്ഥാപനങ്ങളുടെ വിവരങ്ങൾ കൂടി പരാതിക്കാരനായ ഷോൺ ജോർജ് എസ് എഫ് ഐക്ക് കൈമാറി. ഈ സ്ഥാപനങ്ങളിൽ നിന്നും ചെയ്യാത്ത സേവനത്തിന് വൻ തുകകൾ കൈപ്പറ്റിയെന്നാണ് ആരോപണം. എക്സാലോജിക്ക് വിവിധ സന്നദ്ധ സംഘടനകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും മാസം തോറും പണം കൈപ്പറ്റിയിരിക്കുന്നതായി ബാങ്ക് രേഖകളിൽ കാണുന്നുവെന്നും പണം തന്നവരുടെ പേര്, തുക, കമ്പനിക്ക് അവരുമായുള്ള ബന്ധം എന്നീ വിവരങ്ങൾ ലഭിക്കേണ്ടതുണ്ടെന്നും കർണാടക ഹൈക്കോടതിക്ക് നൽകിയ രേഖകളിൽ എസ് എഫ് ഐ ഒ ചൂണ്ടിക്കാട്ടിയിരുന്നു. സി എം ആർ എൽ ഉടമ ശശിധരൻ കർത്ത എം ഡി ആയിട്ടുള്ള എംപവർ ഇന്ത്യ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ്സിൽ നിന്ന് എക്സാലോജിക്ക് രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പത്തൊൻപതിൽ എഴുപത്തിയേഴ് ലക്ഷം രൂപയിലധികം ഈടുകൂടാതെ വായ്പയെടുത്തതിലെ ദുരൂഹതകളും ഈ രേഖകളിലുണ്ട്. രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനേഴിൽ നൽകിയ മുപ്പത്തിയെട്ട് ലക്ഷത്തോളം രൂപയിൽ ഇരുപത്തഞ്ച് ലക്ഷമേ എക്സാലോജിക്കിന്റെ ബാങ്ക് അക്കൗണ്ട് രേഖകളിലുള്ളൂ. ബാക്കി പതിമൂന്ന് ലക്ഷത്തോളം രൂപ പണമായോ ചെക്കായോ ഓൺലൈൻ ബാങ്കിംഗ് മുഖേനയോ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അതറിയിക്കാൻ നിർദ്ദേശിച്ചെങ്കിലും മറുപടി ഉണ്ടായില്ല. ഏതായാലും Exalogic C M R L ആദായ നികുതി ബോർഡ് പറയാത്ത ഇടപാടുകളും പരിശോധിക്കുക തന്നെയാണ്. ഏതായാലും മുഖ്യമന്ത്രിയുടെ മകളുടെ മുഴുവൻ ഇടപാടുകളും എസ് എഫ് ഐ ഒ അന്വേഷിക്കുന്നു എന്ന് പറയുമ്പോൾ വരും ദിവസങ്ങളിൽ സി പി എമ്മിന് കൂടുതൽ ചോദ്യങ്ങൾ. ആദായ നികുതി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിൽ ഇരു കമ്പനികളും തമ്മിലുള്ള മൂന്ന് വർഷത്തെ പണം ഇടപാടുകൾ മാത്രമാണ് പരാമർശിച്ചിരിക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ എക്സാലോജിക്ക് മരവിപ്പിച്ചതുവരെ സി എം ആർ എല്ലുമായി നടത്തിയ മുഴുവൻ ഇടപാടുകളും കേന്ദ്ര ഏജൻസി അന്വേഷിക്കുന്നുണ്ട്. പിണറായി വിജയൻ മുഖ്യമന്ത്രിയായതിന് പിന്നാലെയാണ് സി എം ആർ എല്ലുമായി എക്സാലോജിക്ക് കരാറിലേർപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തന്നെ എക്സാലോജിക്കിന്റെ ഇടപാടുകളെക്കുറിച്ച് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് അന്വേഷണം ആരംഭിച്ചതായാണ് എസ് എഫ് ഐ ഒ കർണാടക ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയത്. എക്സാലോജിക്കിന്റെ വിലാസമായി തിരുവനന്തപുരം എ കെ ജി സെന്റർ ചേർത്തിരിക്കുന്നത് ചോദ്യം ചെയ്ത് ലഭിച്ച പരാതി കത്താണ് അന്വേഷണത്തിന് വഴിയൊരുക്കിയത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇത്. കോവിഡ് കാലമായതിനാൽ വർക്ക് ഫ്രം ഹോം എന്നായിരുന്നു മറുപടി. ആദ്യം ഒരു ലക്ഷം രൂപ കമ്പനിക്ക് പിഴയിട്ടെങ്കിലും പിന്നീട് ഇരുപതിനായിരം രൂപയാക്കി കുറച്ചു. ഇതിന്റെ ഭാഗമായി വീണയുടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. ഇതിനുശേഷമാണ് കമ്പനി മരവിപ്പിക്കാൻ വീണ അപേക്ഷ നൽകിയത്. സി എം ആർ എല്ലിന്റെ മറ്റിടപാടുകളും എസ് എഫ് ഐ ഒ അന്വേഷിക്കുന്നുണ്ട്. രാഷ്ട്രീയക്കാർക്ക് നൽകിയ സംഭാവനകളടക്കം ഇതിൽ വരും.